ബാംഗ്ലൂർ ജീവിതം എന്ന് പറഞ്ഞാൽ എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
യെസ്, അടിപൊളിയല്ലേ?
ആ, എന്താണ്?
നല്ലൊരു ലൈഫായിരുന്നു.
ആ
കല്യാണം കഴിഞ്ഞ് അങ്ങോട്ട് പോയിട്ട് ഒരു 25-28 years ബാംഗ്ലൂർ ലൈഫായിരുന്നു.
ആ 28 വർഷം. ഹസ്ബൻഡിന് ബാംഗ്ലൂരായിരുന്നു.
അതെ, അവിടെ ജോലിയായിരുന്നു. I am also, ഞാനും വർക്ക് ചെയ്തിരുന്നു.
എവിടെ?
ചേട്ടൻ്റെ കമ്പനി തന്നെയായിരുന്നു, ഓഫീസർ അഡ്മിനിസ്ട്രേഷൻ.
ഉം.
ചേട്ടൻ അവിടെ മെയിൻ്റനൻസ് എഞ്ചിനീയർ ആയിരുന്നു.
ഉം.
പിന്നെ കുട്ടികളൊക്കെ born and brought from there.
ഓ, എത്ര കുട്ടികളുണ്ട്?
അല്ല, രണ്ട് ആൺകുട്ടികൾ, രണ്ടുപേരും IT എഞ്ചിനീയേഴ്സാണ്.
ആ, എന്ത് ചെയ്യുന്നു? ആ, ബാംഗ്ലൂർ.
ബാംഗ്ലൂർ, ഒരാൾ ചെന്നൈയിൽ, ഒരാൾ ബാംഗ്ലൂർ.
ആ ആ
പിന്നെ അവരുടെ വൈഫും IT ഫീൽഡാണ്.
ഉം. ഉണ്ട്. ആ, ഉം. അമ്മായിയമ്മ പോരും വല്ലതും ഉണ്ടോ?
ഏയ് ഏയ് അങ്ങനൊന്നുമില്ല.
ഏ, അതെ, പുള്ളി എൻ്റെ അടുത്ത് ചോദിക്കാൻ പറയുന്നത് കേട്ടോ.
ഇപ്പോഴത്തെ, അതെ, ഇപ്പോഴത്തെ കുട്ടികളല്ലേ.
ഇവിടെ ചോദിച്ചാൽ അറിയില്ലല്ലോ അത്.
ഏ,
അവരോടൊന്ന് ചോദിക്കണം, മരുമക്കളോട് ചോദിച്ചാലേ അറിയുള്ളൂ,
അതെ അതെ.
അതെ അതെ അതെ.
അതില്ലാന്നല്ലേ പറയുള്ളൂ.
ആ,
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഞാൻ വളരെ സോഷ്യലാണ് അവരോട്.
ആണ് അല്ലേ? ശരിക്കും ഈ ജീവിതത്തിൽ ഞാൻ ദേവി മേനോൻ്റെ അടുത്താണ്, നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ ഇങ്ങനൊരു സീരിയലിൽ ഇത്രയും ഇത്രയും ഹിറ്റാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു?
ഇല്ല ഇല്ല, പ്രതീക്ഷിച്ചിരുന്നില്ല.
ഇല്ല. സീരിയലിൽ പൊതുവേ ഈ അവിഹിതം വരുന്നു എന്നൊരു ഇതുണ്ട്, അതൊക്കെ ഉണ്ടോ?
ആ, അതൊക്കെ ഉണ്ട്.
ഇത് വളരെ ജീവിതമായിട്ട് വളരെ ചേർന്ന് പോകുന്ന ഒരു കാര്യം.
അതെ, റിലേറ്റഡ് ആണ്.
നമ്മുടെ ചുറ്റും നമ്മൾ കാണുന്ന കാര്യങ്ങളില്ലാതെ വേറെ ഒന്നും ഈ Serial കാണിക്കത്തില്ല.
ഉം, ഉം.
ചില ആൾക്കാരൊക്കെ നെറ്റി ചുളിച്ചെഴുതാറുണ്ട്, ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ നടക്കുന്നതാണെന്നുള്ളത്.
ഉം. ഉം.
പക്ഷേ ഇവിടെ ഈ വേദിയിൽ ഞാനത് കോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നമ്മളെല്ലാം ഒന്ന് ചിന്തിച്ചാൽ ഇതേപോലെ തന്നെ നടക്കുന്ന നമ്മുടെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. ഭാര്യയെ ഉപേക്ഷിക്കുന്ന ഭർത്താവ് ഒക്കെ, മോള് ഭർത്താവ് ആ അച്ഛൻ്റെ കൂടെ ഇറങ്ങിപ്പോവും, അമ്മയെ വിട്ടിട്ട് പിന്നെ തിരിച്ച് അമ്മയുടെ അടുത്ത് വരും.
ഉം. ഉം.
പിന്നെ അച്ഛൻ പറഞ്ഞാൽ കേൾക്കാത്ത മകൻ.
ഉം.
ഞാൻ പലപ്പോഴും ആലോചിച്ചു, ഈ ശിവദാസ മേനോൻ്റെ റോള് കാണുമ്പോഴേ അല്ലെങ്കിൽ സംഭാഷണം കേൾക്കുമ്പോഴേ എത്രയോ അച്ഛന്മാർ വിങ്ങി പൊട്ടിയിട്ടുണ്ടെന്നുള്ളത് എൻ്റെ ജീവിതത്തിൽ ഇതല്ലേ നടന്നിട്ടുള്ളതെന്നുള്ളത്.
ഉം. അതെ,
കാരണം നമ്മുടെ ലോകം ഇപ്പം ഇങ്ങനെ ആയിപ്പോയി. അച്ഛനമ്മമാരെ അനുസരിക്കുന്ന കുട്ടികൾ വളരെ ചുരുക്കമാണ്.
വളരെ ചുരുക്കമാണ്, വളരെ.
വളരെ വളരെ സ്വാർത്ഥതയോടെ അവർ അവരുടെ ഇഷ്ടങ്ങളനുസരിച്ച് മുമ്പോട്ട് പോകാം. ഒരു ടീനേജ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അവർക്ക് സ്വാതന്ത്ര്യം വേണം, അവർ പറയുന്നൊരു കാര്യങ്ങൾ നടക്കണം, അവർ പറയുന്ന പെണ്ണിനെ കെട്ടണം.
ഉം.
അത്രയും നാൾ വളർത്തിക്കൊള്ളുന്ന അച്ഛനെ അമ്മയോ അവർ മറന്നിട്ട് ഒരാളുടെ കൂടെ പോകാൻ, അല്ലെങ്കിൽ കുടുംബമായിട്ട് കുട്ടികളും വൈഫുമായിട്ട് ജീവിക്കുന്നവർ അവരെ വിട്ടിട്ട് പോയിട്ടുള്ള എത്രയോ കേസ് നമ്മൾ ദിവസവും വായിക്കുന്നുണ്ട്, ദിവസമുണ്ട് പേപ്പറിലുണ്ട്, പോയിട്ട് അപകടം പറ്റുന്നതും അങ്ങനെയുള്ളതാണ്.
അതെ അതെ.
അപ്പോൾ ഇതിൽ അതിശയോക്തി എന്ന് തീരെയില്ല. ഓരോരുത്തർക്കും അവരുടെ ജീവിതമായിട്ട് ബന്ധിക്കാൻ പറ്റുന്ന സംഭവങ്ങളാണിത്. ആദ്യമൊക്കെ ഒരുപാട് സ്ത്രീകൾ എഴുതുമായിരുന്നു, ഞാനൊരു സുമിത്രയാണ് എന്ന് പറഞ്ഞിട്ട് അനേകം പേര് മെസ്സേജ് അയക്കുമായിരുന്നു. അതുകൊണ്ടാണ് ഇത് ഇത്രയും സക്സസ് ആകാൻ കാരണം.